ഇത് Vaikom mahadeva kshethram. Kottayam ജില്ലയിൽ വൈക്കം നഗരത്തിന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ്. പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇതെന്ന് കരുതപ്പെടുന്നു. പത്തേക്കറിൽ കൂടുതൽ വരുന്ന സ്ഥലത്ത് കിഴക്കോട്ട് ദർശനമായിട്ടാണ് vaikom kshethram സ്ഥിതി ചെയ്യുന്നത്. ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിയോടൊപ്പം ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ Mahadeva ന് അന്നദാനപ്രഭു എന്നൊരു പേരുമുണ്ട്. ക്ഷേത്രാങ്കണത്തിന്റെ വടക്കേയറ്റത്ത് രണ്ടു നില ഊട്ടുപുരയുമുണ്ട്. അവിടെ ക്ഷേത്ര കലാപീഠവും പ്രവർത്തിക്കുന്നു. ഊട്ടുപുരയുടെ വടക്കുമാറി അമ്പലക്കുളവും സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വേമ്പനാട്ട് കായൽ നീണ്ടു നിവർന്ന് കിടക്കുന്നു. ഈ ക്ഷേത്രത്തിൽ ഗണപതിയുടെ മൂന്ന് പ്രതിഷ്ഠകളുണ്ട്. രണ്ടെണ്ണം നാലമ്പലത്തിനകത്തും ഒന്ന് പുറത്തും. സുബ്രഹ്മണ്യൻ, നാഗദൈവങ്ങൾ, പനച്ചിക്കൽ ഭഗവതി എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. വൃശ്ചികമാസത്തിൽ കറുത്ത പക്ഷത്തിലെ നവമി ആറാട്ടായിട്ടുള്ള ഉത്സവവും അതിനിടയിൽ വരുന്ന വൈക്കത്തഷ്ടമിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷം. കൂടാതെ ധനുമാസത്തിലെ തിരുവാതിര, കുംഭമാസത്തിലെ ശിവരാത്രി, കുംഭാഷ്ടമി ചിറപ്പ്, മണ്ഡലകാലം, വിഷു എന്നിവയും വിശേഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. ഈ സ്ഥലത്തിന് വൈക്കം എന്ന് പേര് വന്നതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ ശിവലിംഗത്തിന്റെ അറ്റം കണ്ടെത്തിയതായി കള്ളം പറഞ്ഞ കുറ്റത്തിന് ഭഗവാൻ ശിവൻ ബ്രഹ്മാവിൻ്റെ അഞ്ച് തലകളിലൊന്ന് വെട്ടിമാറ്റി. ഇതേ തുടർന്ന് ഭഗവാനെ ബ്രഹ്മഹത്യാപാപം ബാധിച്ചു. ഇത് പരിഹരിക്കാനായി അദ്ദേഹം ബ്രഹ്മാവിൻ്റെ തലയോട്ടിയും കയ്യിലേന്തിക്കൊണ്ട് പാർവതീദേവിക്കൊപ്പം നാട് മുഴുവൻ നടന്ന് ഭിക്ഷയാചിച്ചു. പലരും ഭഗവാന് ഭിക്ഷയായി പലതും കൊടുത്തു. എന്നാൽ തലയോട്ടി നിറഞ്ഞാൽ അപ്പോൾ തന്നെ അത് ഭഗവാൻ ഭസ്മമാക്കി കളഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. ഭഗവാൻ ദേവിയോടൊപ്പം ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തി. അപ്പോഴും തലയോട്ടി നിറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ ഒരു ദിവസം പതിവിന് വിപരീതമായി ഭഗവാൻ തലയോട്ടി ഇവിടെ വയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈക്കാം എന്ന പ്രയോഗമാണ് വൈക്കം ആയതെന്ന് വിശ്വസിച്ചു വരുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മാഹാത്മ്യം ഏറെ പ്രാധാന്യം നിറഞ്ഞതാണ്. vaikathappan പ്രഭാതം, മധ്യാഹ്നം, സായാഹ്നം എന്നീ സമയങ്ങളിൽ വ്യത്യസ്തമായ മൂന്ന് ഭാവങ്ങളിൽ ഭക്തർക്ക് ദർശനം നൽകി വരുന്നത് ഏറെ സവിശേഷതയാണ്.
പന്തീരടി പൂജ വരെ ദക്ഷിണമൂർത്തിയുടെ ഭാവത്തിലും തുടർന്ന് ഉച്ചപൂജ വരെ കിരാതമൂർത്തിയായും വൈകിട്ട് പാർവതീ സമേതനായി പുത്രനായ ഗണപതിയെയും സുബ്രഹ്മണ്യനെയും മടിയിലിരുത്തി ദേവാസുര ഗന്ധർവാദികളാലും മുനിജനങ്ങളാലും സംപൂജ്യനായി വിരാജിക്കുന്ന മംഗളസ്വരൂപനായാണ് ദർശനം നൽകുന്നത്. ഈ സമയങ്ങളിൽ വൈക്കത്തപ്പനെ ആശ്രയിക്കുന്നവർക്ക് വിവിധ വരങ്ങൾ നൽകി vaikathappan അനുഗ്രഹിക്കുന്നു എന്ന് വിശ്വാസം. ഇതനുസരിച്ച് രാവിലെ ദർശനം നടത്തിയാൽ വിദ്യാലാഭവും കാര്യസിദ്ധിയും, പന്തീരടി പൂജയ്ക്ക് ശേഷം ഉച്ചപൂജ വരെയുള്ള കിരാതമൂർത്തി ഭാവത്തെ ദർശനം നടത്തിയാൽ ശത്രുദോഷം നീങ്ങുകയും വൈകുന്നേരം kailas ത്തിൽ പാർവതിയോടും സുബ്രഹ്മണ്യനോടും ഗണപതിയോടും കൂടി വാഴുന്ന അജരാജേശ്വര സങ്കല്പത്തിൽ ദർശനം നടത്തിയാൽ ഐശ്വര്യവും അഭിവൃദ്ധിയുമുണ്ടാകുമെന്ന് പറയുന്നു. അന്നദാനപ്രഭുവായ വൈക്കത്തപ്പന്റെ പ്രധാന വഴിപാടാണ് പ്രാതൽ. അമ്പലപ്പുഴ ശ്രീകൃഷ്ണന് പാൽപ്പായസവും കൊട്ടാരക്കര ഗണപതിക്ക് ഉണ്ണിയപ്പവും പ്രിയമെന്ന പോലെ വൈക്കത്തപ്പന്റെ ഇഷ്ടഭോജ്യമാണ് പ്രാതൽ. പരശുരാമൻ പ്രതിഷ്ഠാകാലത്ത് വിഭവസമൃദ്ധവും മൃഷ്ടാന്നവുമായി നടത്തിയ അന്നദാനം അത്യന്തം പ്രിയങ്കരമാണെന്ന് vaikathappan പരശുരാമനോട് അരുൾ ചെയ്തുവെന്ന് ഐതിഹ്യം. വൈക്കത്ത് ആരും പട്ടിണി കിടക്കുന്നത് ഭഗവാന് ഇഷ്ടമല്ല. അത്താഴ പൂജയ്ക്ക് ശേഷം നട അടയ്ക്കുന്നതിന് മുൻപ് അത്താഴപ്പഷ്ണിക്കാർ ആരെങ്കിലും ഉണ്ടോ എന്ന് മേൽശാന്തി വിളിച്ചു ചോദിക്കും. ഉണ്ടെങ്കിൽ അവരെ ഊട്ടിയ ശേഷമേ നടയടയ്ക്കാവൂ എന്നതാണ് ഇവിടുത്തെ ആചാരം. പഴയകാലത്ത് അഞ്ഞൂറ്റി അമ്പത്തൊന്ന് പറ അരി വരെ പ്രാതലിന് ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. രാജഭരണകാലത്ത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ക്ഷേത്രത്തിലെത്തിയിരുന്ന ഭക്തർക്ക് പ്രാതൽ നൽകിയിരുന്നു. ഇപ്പോൾ വിശേഷ ദിവസങ്ങളിൽ ദേവസ്വവും മറ്റു ദിവസങ്ങളിൽ ഭക്തരും വഴിപാടായാണ് പ്രാതൽ നടത്തുന്നത്. നിത്യേന അന്നദാന ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അന്നദാനവും നടത്തുന്നുണ്ട്. ക്ഷേത്രത്തിലെ നാലമ്പലത്തിനോട് ചേർന്നുള്ള വലിയ അടുക്കളയിലാണ് ചോറും പായസവും കാളനും തയ്യാറാക്കുന്നത്. മറ്റു വിഭവങ്ങൾ ക്ഷേത്ര ഊട്ടുപുരയോട് ചേർന്നുള്ള ചെറു കറിപ്പുരയിലും. മുട്ടസുമനയിലെ നമ്പൂതിരിക്കാണ് ദേഹണത്തിനുള്ള അവകാശം. ഈ അവകാശം ലഭിച്ചതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഒരിക്കൽ ക്ഷേത്രത്തിലെത്തിയ വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ ശ്രീകോവിലിൽ കണ്ടില്ല. വലിയ അടുക്കളയിൽ പഴപ്രഥമൻ ഇളക്കിക്കൊണ്ടിരുന്ന ഭഗവാനെ ജ്ഞാനദൃഷ്ടിയാൽ വില്വമംഗലം കണ്ടു. സ്വാമിയാർ വന്ന വിവരം അറിഞ്ഞ vaikathappan അടുത്തുണ്ടായിരുന്ന മുട്ടസു നമ്പൂതിരിയെ ചട്ടുകം ഏൽപ്പിച്ചതായി പറയുന്നു. അന്നു മുതൽ വലിയ അടുക്കളയിലെ ദേഹണത്തിനുള്ള അവകാശം മുട്ടസുമനയിലെ നമ്പൂതിരിക്കാണ്. പ്രാതലിന് കറിക്കു നുറുക്കാനുള്ള അവകാശം പതിനാറന്മാർ എന്ന് അറിയപ്പെടുന്നവർക്കാണ്.
മറ്റൊരിക്കൽ വില്വമംഗലം സ്വാമിയാർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയപ്പോൾ ശ്രീകോവിലിൽ ഭഗവാനെ കാണാത്തതിനാൽ ചുറ്റും നോക്കി. നാലമ്പലത്തിനകത്ത് വടക്കു ഭാഗത്ത് ഒരു ബ്രാഹ്മണൻ ഉണ്ണുന്നത് കണ്ടു. അത് vaikathappan ആണെന്ന് സ്വാമിയാർക്ക് മനസ്സിലായി. എന്നാൽ vaikathappan ഉടനെ മറഞ്ഞു. വില്വമംഗലം ക്ഷേത്രം ഭരിച്ചിരുന്ന ഊരാൺമക്കാരെ വിളിച്ച് വടക്കേ വലിയമ്പലത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ഉച്ഛിഷ്ടം മണ്ഡപത്തിൽ കുഴിച്ചിടാൻ നിർദ്ദേശിച്ച പ്രകാരം മതിൽക്കെട്ടിനകത്ത് തെക്ക് കിഴക്ക് മൂലയിൽ ആൽമരത്തിന്റെ ചുവട്ടിൽ കുഴിച്ചിട്ടു. വിവരമറിഞ്ഞ സ്വാമിയാർ മണ്ഡപത്തിൽ കുഴിച്ചിട്ടിരുന്നു എങ്കിൽ ഇവിടെ എന്നും മൃഷ്ടാന്ന ഭോജനം ആയിരുന്നേനെ എന്നും മതിലിനകത്തു തന്നെ കുഴിച്ചു മൂടിയതിനാൽ മുട്ടുവരില്ലെന്നും പറഞ്ഞുവെന്ന് ഐതിഹ്യമുണ്ട്. നാലമ്പലത്തിനകത്ത് വടക്കേ നടയിൽ നിന്ന് കിഴക്കോട്ടുള്ള നീട്ടിന്റെ നടുഭാഗത്തായി ഒരു കരിങ്കൽ തളമുണ്ട്. വില്വമംഗലം വന്നപ്പോൾ ഭഗവാൻ അമൃതേത്ത് കഴിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണിതെന്നും വിശ്വസിക്കുന്നു. അവിടെ വൈക്കത്തപ്പനെ സങ്കൽപ്പിച്ച് വിളക്ക് വെച്ച് എല്ലാ വിഭവങ്ങളും വിളമ്പും. ഈ ഭാഗമാണ് മാന്യസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. ഇപ്പോഴും ഈ രീതിയിൽ തന്നെയാണ് പ്രാതൽ നടക്കുന്നത്. ശ്രീകോവിൽ അടച്ച ശേഷമാണ് പ്രാതൽ വിളമ്പുന്നത്. ഈ സമയം പ്രാതൽ കഴിക്കാനെത്തുന്ന ഭക്തരുടെ ഇടയിലേക്ക് ഭഗവാൻ പോകുന്നു എന്ന സങ്കല്പവും ഉണ്ട്. ക്ഷേത്രപ്രതിഷ്ഠയും നിർമ്മാണവും ഇങ്ങനെ. ഖരൻ എന്ന അസുരൻ തന്റെ മുത്തച്ഛനിൽ നിന്ന് ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്തു പോയി ശിവനെ പ്രീതിപ്പെടുത്താനായി തപസ്സാരംഭിച്ചു. ഭക്തന്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അവന് മൂന്ന് ശിവലിംഗങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആകാശമാർഗേണ യാത്ര ആരംഭിച്ച ഖരൻ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം അല്പനേരം വിശ്രമിക്കാനായി വൈക്കത്തെത്തി. തുടർന്ന് തന്റെ വലത് കൈയിലെ ശിവലിംഗം അവിടെ ഇറക്കിവെച്ച് ഖരൻ വിശ്രമം ആരംഭിച്ചു. ഉണർന്നെഴുന്നേറ്റ് ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അത് എടുക്കാൻ സാധിക്കുന്നില്ല. താൻ താമസിക്കാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലമാണിതെന്ന് തത്സമയം ശിവഭഗവാന്റെ അശരീരിയും മുഴങ്ങി. തുടർന്ന് ശിവലിംഗം അവിടെ തപസ്സിരുന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ മുക്തിയടഞ്ഞു. തുടർന്ന് തന്റെ ഇടത് കൈയിലെ ശിവലിംഗം ഖരൻ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും വായ കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. വ്യാഘ്രപാദൻ ശിവലിംഗം പൂജിച്ച് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഒടുവിൽ ഒരു വൃശ്ചിക മാസത്തിൽ കറുത്ത പക്ഷത്തിലെ അഷ്ടമി ദിനത്തിൽ ഏഴര വെളുപ്പിന് ശിവഭഗവാൻ പാർവതീ സമേതനായി അദ്ദേഹത്തിന് ദർശനം നൽകി. ഈ ദിവസമാണ് വൈക്കത്തഷ്ടമിയായി ആചരിച്ചു വരുന്നത്. അഷ്ടമി നാളിൽ ഇവിടെ ദർശനം നടത്തുന്നത് ശിവപാർവതിമാരുടെ അനുഗ്രഹത്തിനും സർവ ഐശ്വര്യത്തിനും ഏറെ ഗുണകരമാണ് എന്നാണ് വിശ്വാസം. ഈ ശിവലിംഗത്തിന്റെ മാഹാത്മ്യം കേട്ടറിഞ്ഞ് സാക്ഷാൽ പരശുരാമനും തത്സമയം വൈക്കത്തെത്തി.
ശിവലിംഗം കണ്ടപാടെ അദ്ദേഹം അതിനു മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. തുടർന്ന് ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു വരുത്തിയ പരശുരാമൻ ഉടനെ തന്നെ അദ്ദേഹത്തെക്കൊണ്ട് ഒരു മഹാക്ഷേത്രം പണി കഴിപ്പിച്ചു. ആ ക്ഷേത്രമാണ് വൈക്കം മഹാദേവക്ഷേത്രം. സാധാരണ ശ്രീകോവിലിൻ്റെ മൂന്നിരട്ടി വലിപ്പമുണ്ട് വൈക്കം മഹാദേവക്ഷേത്രത്തിലെ വലിയ വട്ട ശ്രീകോവിലിന്. കേരളത്തിൽ അണ്ഡാകൃതിയിലുള്ള ഏക ശ്രീകോവിലാണിത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിൻ്റെ ശില്പി ഉളിയന്നൂർ പെരുന്തച്ചനാണെന്ന് വിശ്വസിച്ചു വരുന്നു. പിൽക്കാലത്ത് വടക്കൻകൂർ രാജവംശത്തിന്റെ കാലത്ത് തഞ്ചാവൂരിൽ നിന്നു വന്ന വിശ്വകർമ്മജർ ഇത് പുനർനിർമ്മിക്കുകയുണ്ടായി. ഏകദേശം ഇരുന്നൂറടി ചുറ്റളവുള്ള ഈ ശ്രീകോവിലിന് ഒരു നിലയേ ഉള്ളൂ. അത് ചെമ്പ് മേഞ്ഞിരിക്കുന്നു. ശ്രീകോവിലിനു മുകളിൽ സ്വർണ്ണത്താഴികക്കുടം ശോഭയോടെ തലയുയർത്തി നിൽക്കുന്നു. ശ്രീകോവിലിന് രണ്ട് മുറികളുണ്ട്. അവയിലേക്ക് കടക്കാൻ ആറാറ് പടികളും. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന വരികളിൽ നിന്ന് ഇത് മനസ്സിലാക്കാൻ കഴിയും. ശ്രീകോവിലിലെ രണ്ടാമത്തെ മുറിയായ ഗർഭഗൃഹത്തിൽ രണ്ടടിയോളം പൊക്കമുള്ള പീഠത്തിൽ ആറടിയിലധികം പൊക്കം വരുന്ന അതിഭീമാകാരമായ ശിവലിംഗം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിലൊന്നാണിത്. ശിവന് പ്രിയപ്പെട്ട കൂവളമാല, തുമ്പപ്പൂമാല, രുദ്രാക്ഷമാല തുടങ്ങിയവ കൊണ്ട് ഇതിൻ്റെ മുക്കാൽ ഭാഗവും മറഞ്ഞിരിക്കുകയാകും. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് സാക്ഷാൽ vaikathappan ശ്രീലകത്ത് മഹാശിവലിംഗമായി കുടികൊള്ളുന്നു. ശ്രീകോവിൽ അതിമനോഹരമായ ചുവർച്ചിത്രങ്ങൾ കൊണ്ട് അലങ്കൃതമാണ്. നടരാജൻ, ദശാവതാരം, ശ്രീദേവി ഭൂദേവി സമേതനായ മഹാവിഷ്ണു, അർജുനെ പരീക്ഷിച്ച് പാശുപതാസ്ത്രം നൽകുന്ന ശിവൻ, അങ്ങനെ വിവിധതരം ചുവർച്ചിത്രങ്ങൾ ശ്രീകോവിൽ ചുവരുകളെ അലങ്കൃതമാക്കിയിട്ടുണ്ട്. ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറേ നടയിൽ അടഞ്ഞ ഒരു വാതിൽ കാണാം. അവിടെ പാർവതീ സാന്നിധ്യമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. ആ നട തുറക്കാറില്ല. പകരം വിളക്കുവയ്പ് മാത്രമേ ഉള്ളൂ. വടക്കുവശത്ത് ഓവ് വ്യാളീമുഖത്തോടെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. ഭഗവാന് അഭിഷേകം ചെയ്യുന്ന ദ്രവ്യങ്ങൾ ഇതിലൂടെ ഒഴുകിപ്പോകുന്നു. ശിവക്ഷേത്രമായതിനാൽ ഇതിനപ്പുറം പ്രദക്ഷിണം നിരോധിച്ചിരിക്കുന്നു. അന്നദാനപ്രഭുവായ വൈക്കത്തപ്പൻ്റെ ഏറ്റവും പ്രധാന വഴിപാട് പ്രാതലാണെന്ന് പറഞ്ഞു. പിന്നീടുള്ള പ്രധാന വഴിപാടുകൾ ആനന്ദപ്രസാദം, സഹസ്രകലശം, ദ്രവ്യകലശം, ആയിരം കലശം, ആയിരക്കുടം, ക്ഷീരധാര, ജലധാര, ആലുവിളക്ക് എന്നിവയാണ്. അഷ്ടമി പിറ്റേന്ന് നടത്തുന്ന മുക്കുടി നിവേദ്യവും വിശേഷമാണ്. കൂടാതെ ഉദയാസ്തമയ പൂജ, പ്രദോഷ പൂജ, ഉമാമഹേശ്വര പൂജ, സ്വയംവര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ അർച്ചന, ആയുർസൂക്ത പുഷ്പാഞ്ജലി, രുദ്രസൂക്ത പുഷ്പാഞ്ജലി, കൂവളഹാര സമർപ്പണം തുടങ്ങിയവയും ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ്. വൈക്കം ശിവക്ഷേത്രത്തിൽ മാത്രം കാണുന്ന ഒരു ചടങ്ങാണ് ഖട്ടിയം ചൊല്ലൽ. ദീപാരാധനയ്ക്കും അത്താഴ ശ്രീബലിയുടെ മൂന്നാമത്തെ പ്രദക്ഷിണത്തിനുമാണ് ഇത് നടക്കുക. മുകളിൽ ഋഷഭവാഹനവും അഞ്ചടി ഉയരമുള്ള ഒരു വെള്ളിവടി കയ്യിൽ പിടിച്ച് അഞ്ജലിബദ്ധനായി നിന്ന് ദേവന്റെ സ്തുതിഗീതങ്ങൾ ചൊല്ലുകയാണ് ഖട്ടിയം ചൊല്ലൽ. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവാണ് ഈ ചടങ്ങിന് തുടക്കം കുറിച്ചത്. അതിരാവിലെ നാല് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒൻപത് വരെയുമാണ് ദർശന സമയം. ഏവർക്കും പുണ്യപൈതൃകത്തിന്റെ നന്ദി.